IT മേഖലയിലായിരുന്നു. 30 വർഷത്തോളം ട്രഡീഷണൽ മാർക്കറ്റിൽ ബിസിനസ് ചെയ്ത വ്യക്തിയാണ്. ഈ 30 വർഷവും എനിക്കുണ്ടായ എക്സ്പീരിയൻസ്, രാവിലെ 9 മണിക്ക് ഞാൻ വന്ന് ഷട്ടർ പൊക്കിയാൽ മാത്രമേ എന്റെ ബിസിനസ് മുമ്പോട്ട് പോകായിരുന്നുള്ളൂ. ആ സമയത്താണ് ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന എന്റെ സുഹൃത്തു കൂടിയുമായിട്ടുള്ള ഇന്നത്തെ CTC leader Vijeesh Kavil sir എനിക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രസന്റ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് അറിയാലോ, മാർക്കറ്റിംഗ് മേഖലയിലുള്ള IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഇൻഡസ്ട്രിയെ നമ്മൾ മൈൻഡ് ചെയ്തില്ല. 2 വർഷം അദ്ദേഹം കണ്ടിന്യൂ ആയിട്ട് തന്നെ ഫോളോ ചെയ്തു. അതിനുശേഷം ഞാൻ പ്രോഗ്രാമുകളിലൂടെയും ട്രെയിനിങ്ങുകളിലൂടെയും ഈ ഒരു ഇൻഡസ്ട്രിയെ കുറിച്ച് മനസ്സിലാക്കി വളരെ ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നു, നേരത്തെ മാർക്കറ്റിംഗ് മേഖലയിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ എനിക്ക് ഇവർ പറയുന്നതിലൊന്നും വലിയ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. എന്റേതായ രീതിയിൽ ഞാൻ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയാം, നിങ്ങൾ ലീഡറെ കണ്ണടച്ച് വിശ്വസിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൊരു ഉത്തമ ഉദാഹരണമാണ്.
ആശാരി, വീട്ടമ്മ, സെയിൽസ് ഗേള്, പിന്നെ ഇതൊക്കെ വീട്ടമ്മമാരാണ്.
പിന്നീട് അവിടെ ഒരു ബ്ലോക്ക് വന്നു, അവസാനിപ്പിച്ചു, റീസ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ 2 വർഷം കൊണ്ട് വീണ്ടും STC റാങ്കിലേക്ക് എത്തി.
മദ്രസ ഉസ്താദ്, സാധാ കച്ചവടക്കാരന്,
ഈ ഒരു റാങ്കിൽ നിൽക്കുന്ന സമയത്താണ് കമ്പനി നമുക്ക് TDF എന്ന് പറയുന്ന ഒരു പുതിയ ഇൻകം കൂടെ എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഗൾഫ് ഉദ്യോഗസ്ഥന്മാരും.
അതിന്റെ ബലത്തിൽ STC റാങ്കിൽ ഇന്നൊരു ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്നു. സ്വാഭാവികമായിട്ടും നേരത്തെ ബിസിനസ്സിൽ കാറുകളും വാഹനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലുപരി മറ്റുള്ളവരുടെ ടൈമും കൂടെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടിയ നേട്ടം ഒരു വലിയ നേട്ടമായിട്ട് തന്നെ ഞാൻ കാണുന്നു. അതുകൊണ്ട് ഈ ഒരു ഇൻഡസ്ട്രി കൃത്യമായിട്ട് പഠിക്കാനും ലീഡേഴ്സിനെ നന്നായി ഫോളോ ചെയ്യാനും കഴിയുന്ന ആളുകൾക്ക് വലിയ വിജയങ്ങളുണ്ടാവും. അത്തരത്തിൽ വിജയങ്ങളുണ്ടാവുന്ന ആളുകളെ ദൈവം നമ്മൾ ഉൾപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you all. Jai my life.